വന്നു കണ്ടു കീഴടക്കി എന്ന് പറയില്ലേ, ദേവന്റെ കാര്യമാണ് പറയണത്. BJPയിലേക്ക് വന്നു കണ്ടു കീഴടക്കില്ല, തേനൊലിപ്പ് ആരംഭിച്ചു. ഞവള ഞവള കൊള കൊള്ളുന്ന കണ്ടല്ലേ ഇവിടെ ഒഴുകി വരുന്നത്. കാലത്ത് എഴുന്നേൽക്കുമ്പോൾ അതിങ്ങനെ കുത്തി ഒഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത കേസും കെട്ടെത്തി. ഭീമൻ രഘു വന്നു കണ്ടു, അത് കഴിഞ്ഞു. പിന്നെ സുരേഷ് ഗോപി, അതിന്റെ വേറൊരു എപ്പിസോഡ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ദേവൻ വന്നു കയറി ഉടനെ പറഞ്ഞു മദനിയെ മോചിപ്പിക്കണം. മോചിപ്പിച്ചോട്ടെ, നല്ല കാര്യമല്ലേ. നമസ്കാരം. ഇവിടെ രാഷ്ട്രീയ പാർട്ടികളിൽ ചിലപ്പോൾ അസൽ ഗുണ്ടകളൊക്കെ ഉണ്ടാകും. ഉത്തരേന്ത്യയിൽ പോയി അത് ഒരു സ്ഥിരം പരിപാടിയാണ്. അവിടെ ഗുണ്ടകൾക്കൊക്കെ ഉണ്ടാവും രാഷ്ട്രീയ പാർട്ടികൾ, രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ ഉണ്ടാവും ഗുണ്ടകളും. കേരളത്തിൽ പിന്നെ അത്രയൊന്നുമില്ല, അത് സൂക്ഷിച്ചേ കൈകാര്യം ചെയ്യുള്ളൂ. കേരളത്തിലിപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി നമ്മുടെ ചീഞ്ഞപ്പി, അവരിപ്പോൾ സെലക്ട് ചെയ്യുന്നത് കുറേ വളുവളിപ്പന്മാരെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഓടിച്ചാടി കയറി വന്ന കുറേ ആൾക്കാർ മോഡിയുടെ പേരും പറഞ്ഞ് ഇപ്പം കിട്ടും, അപ്പം കിട്ടും, അപ്പം കിട്ടും, ഇപ്പം കിട്ടും എന്ന് പറഞ്ഞിട്ട് ഓടിക്കയറി വന്ന ആൾക്കാരുണ്ട്. സിനിമക്കാർ വന്നു, സാഹിത്യകാരന്മാർ വന്നു, സെലിബ്രിറ്റികളൊക്കെ ഓടി വന്നു. ആ വന്ന പോലെ തന്നെ എല്ലാവരും തിരിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. ഭീമൻ രഘു വന്നു. ഭീമൻ രഘു വന്നിട്ട് കുറേ കുമ്മാട്ടിക്കളി നടത്തി, നാണം കെട്ടു. അയാൾ നാണം കെട്ടു, പാർട്ടി നാണം കെട്ടു. നേരത്തെ തന്നെ അവിടുന്ന് BJPന്ന് എടുത്ത് പുറത്തേക്ക് ഇട്ടു. അയാൾ സ്വയം പോയതാണോ പിടിച്ച് ചവിട്ടി പുറത്താക്കിയതാണോന്ന് അറിയില്ല. ഇതുപോലെ തന്നെ പോലീസ് ഓഫീസർമാർ പലരും വന്നിട്ടുണ്ട്, മിലിറ്ററിക്കാർ, മേജർ രവിയെ പോലുള്ള മിലിറ്ററിക്കാർ വന്നിട്ടുണ്ട്. പിന്നെ നമ്മളുടെ മെട്രോമാൻ അദ്ദേഹം വന്നു. എല്ലാവരും വേഗം അവർക്ക് മനസ്സിലായി ഇത് ശരിയാവുന്ന പാർട്ടിയല്ലാന്ന്. പക്ഷേ ഉറച്ചു നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ സുരേഷ് ഗോപി വായ തുറന്നാൽ വഷളത്തലേ പറയുള്ളൂ. പെണ്ണാവണം, നമ്പൂരിയാവണം, തന്ത്രിയാവണം. അപ്പോൾ ഈ അടുത്ത കാലത്ത് അവിടെയുള്ള പള്ളിയിലെ ബിഷപ്പ്മാർ, അച്ഛന്മാരെല്ലാവരും കൂടിയിട്ട് ചുവന്ന വസ്ത്രം ധരിച്ചിട്ടുള്ള അച്ഛന്മാർ, ഏതാണ് അതിന്റെ ഏത് വിഭാഗം എന്നറിയില്ല, അതിന്റെ നടുവിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് ബിഷപ്പാവണമെന്ന് പറയുമെന്ന് അറിയില്ല, പറഞ്ഞിട്ടുണ്ടോയെന്നും അറിയില്ല.
അപ്പം അതിനെ തുടർന്ന് വേറൊരുത്തൻ വന്നിട്ടുണ്ട്, ദേവൻ. ദേവൻ സ്വയം പറയുന്നത് ഞാൻ വെറുതെ അല്ല എത്തിയിട്ടുള്ളത്. പണ്ട് MA John എന്ന് പറഞ്ഞ ഒരാളുണ്ട്, നിങ്ങളെ പലരും കേട്ടിട്ടുണ്ടാവില്ല. MA John തിരുത്തൽവാദിയായിരുന്നു, പരിവർത്തനവാദി കോൺഗ്രസിനകത്ത്. അങ്ങനെ പുറത്തു വന്നു, കേരളത്തിൽ മുഴുവൻ ചുമരുമ്പം മുഴുവൻ എഴുതി വെച്ചു, MA John നമ്മെ നയിക്കും. കോൺഗ്രസ്സുകാർ എഴുതി വെച്ചു MA John തന്നെ നശിക്കും. രണ്ടാമത് പറഞ്ഞാൽ സംഭവിച്ചത്. അവസാനം അയാൾ ഗത്യന്തരമില്ലാതെ ഗതി കെട്ടപ്പോൾ വീണ്ടും തറവാട്ടിലേക്ക് ഞാൻ ചെന്ന് ചേരുകയാണെന്ന് പറഞ്ഞ് ഞാനും എൻ്റെ കൂട്ടത്തിലുള്ള 50 ലക്ഷം അനുയായികളെന്ന് പറഞ്ഞിട്ടൊരു പൂജ പൂജിച്ചിട്ട് അയാൾ അവിടെ ചെന്നു. പിന്നെ അയാളുടെ കഥ അവിടെ അവസാനിച്ചു. ഇതുപോലെ ഇയാളും പറയുന്നത് ഞാനും എൻ്റെ പിള്ളേരും ഞങ്ങൾ വെറുതെ അല്ല വന്നിട്ടുള്ളത്, എൻ്റെ കൂട്ടത്തിൽ കുറേ ആൾക്കാരുണ്ട് എന്ന് അയാൾ പറയുന്നുണ്ട്. അയാളുടെ കൂട്ടത്തിൽ ആരൊക്കെയുണ്ട് നമുക്കറിയില്ല. ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിരുന്നു എന്ന് പറയുന്നു, രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. നമ്മളാരും അയാളുടെ രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് കേട്ടിട്ടില്ല. ഇപ്പൊ BJPയിലെത്തിയത് മതസൗഹാർദ്ദം ഉണ്ടാക്കാനാണെന്ന് ദേവൻ. ഞാൻ മതങ്ങൾക്കിടയിലൊരു പാലമാകും, പാലം ദേവൻ. പഞ്ചവടി പാലം കേട്ടില്ലേ പോലെ പാലം ദേവൻ, പാവം ദേവൻ. അയാൾ വന്നുടനെ പറഞ്ഞത് മദനിയെ ഉടനെ വിട്ടയക്കണം. അബ്ദുൽ നാസർ മദനി, അദ്ദേഹം ഒരിക്കൽ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ട്. ഒരിക്കൽ അവിടെ കോട്ടയം ഇമാം കൗൺസിലിൻ്റെ യോഗത്തിന് പോയപ്പോൾ അതിനുശേഷം അവിടെ വന്ന് നബി തിരുമേനിയുടെ നബിദിന കാലഘട്ടത്തോടനുബന്ധിച്ചുള്ള എത്രയോ ദിവസങ്ങളിൽ ഒരു മാസം അവിടെ ഓരോരുത്തരെ കൊണ്ട് പ്രഭാഷണം നടത്തിക്കും. അപ്പോൾ അത് നമ്മൾ അയച്ചു കൊടുത്താൽ മതി, എൻ്റെ ഓഡിയോ അയച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ വീഡിയോ അയച്ചു കൊടുത്താൽ മതി. ഞാൻ അങ്ങനെ അയച്ചു കൊടുത്തു. അദ്ദേഹം വളരെ സന്തോഷമായിട്ട്, അതേ ഒരു എന്തായാലും പറയുക, ഒരു വാക്കുകളെ കൊണ്ട് അമ്മാനമാടുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹം എനിക്കൊരു സർട്ടിഫിക്കറ്റ് തന്നു, നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് കിട്ടിയ അവാർഡ് അത് ഞാൻ നിങ്ങളോട് എനിക്ക് പങ്കുവച്ചതാണ്. ഈ മദനി ജയിലിലാണ്, വാസ്തവത്തിൽ കസ്റ്റഡിയിലാണ്, വീട്ടിലാണെങ്കിലും കസ്റ്റഡിയിലാണല്ലോ. അപ്പം പലരും എന്നോട് പറഞ്ഞു, മദനിയെ അങ്ങ് ബന്ധമുണ്ടല്ലോ അങ്ങക്ക്, മദനിയെ കേസിൽ നിന്ന് വിടണം, അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടൂടെ, പലരും എന്നോട് ആവശ്യപ്പെട്ടതാണ്. വ്യക്തിപരമായിട്ട് ഫോൺ ചെയ്ത് പറഞ്ഞപ്പോൾ അവരോട് പറഞ്ഞു, നോക്കൂ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതിനകത്ത് ഒരുപാട് കേസുകൾ അദ്ദേഹത്തിൻ്റെ പേരിൽ കെട്ടിച്ചമച്ചു വെച്ചതോ അല്ലാത്തതോ എനിവേ കേസുണ്ട്, കോടതി മുമ്പാകെ കേസുണ്ട്. അതൊന്നല്ല രണ്ടല്ല പത്തല്ല, ആ കേസ് നീണ്ടു കിടക്കുകയാണ്. ഇതിൻ്റെ എല്ലാം വിചാരണ കഴിയണം.
രാഷ്ട്രീയമായിട്ടുള്ള പ്രഷർ അങ്ങനെയാണെങ്കിൽ നമുക്ക് രാഷ്ട്രീയമായിട്ട് തന്നെ കൈകാര്യം ചെയ്യാൻ മറ്റുള്ളവർക്ക് പറ്റും. ഇതിപ്പോൾ കോടതിയിലെ കേസാണ്. ആയതുകൊണ്ട് തന്നെ കോടതി കേസ് തീരുന്നത് വരെ അദ്ദേഹത്തിനെ കോടതി കസ്റ്റഡിയിൽ നിന്ന് മാറ്റാൻ കഴിയില്ല. ഇപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലാണെന്നാണ് എൻ്റെ അറിവ്. ബാംഗ്ലൂരിലാണെങ്കിൽ അദ്ദേഹം വീട്ടു തടങ്കലിലാണ്. സൗകര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എത്രയാണെങ്കിലും സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം തന്നെയാണല്ലോ. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല, ഞാൻ വീഡിയോ വിടാൻ പോയില്ല. ഇയാൾ പറയുന്നു മദനെ ഉടനെ വിട്ടയക്കണം. ഇയാൾ ആരാണെന്ന് പറയാൻ? മദനെ ഉടനെ വിട്ടയക്കണം. കേൾക്കാൻ നല്ല രസമാണല്ലേ? ജനങ്ങൾക്കിടയിൽ BJPയോടുള്ള അകൽച്ച മാറ്റുക. ആ ജനങ്ങൾക്കിടയിലും BJPയുടെ എന്താ ഇപ്പം ഇത്ര അകൽച്ച? അങ്ങനെ ഒരു അകൽച്ചയുണ്ടോ? ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ലല്ലോ. ഏതായാലും ഇയാൾക്കത് തോന്നിയിട്ടുണ്ട്, പാവം. ആ അകൽച്ച മാറ്റാൻ വേണ്ടിയിട്ടാണ്, ആ ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞാൻ BJPയിലെത്തിയത്. ഇയാൾ ചെന്നുടനെ അയാളെ പിടിച്ച് ഉപാധ്യക്ഷനാക്കി മാറ്റിയിട്ടുണ്ട്. ഞാനൊരു സ്റ്റേറ്റ് പ്രസിഡന്റായിരുന്നു. ഞാൻ 10ാം ക്ലാസ് പഠിക്കുമ്പോൾ അവിടെ ഒരു സംഘടന ഉണ്ടാക്കി, Jawahar arts and sports club, JASK എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ടാക്കി. അപ്പോൾ അവിടെ ഞങ്ങളുടെ അവിടെ ഒരു, എൻ്റെ വീടിനടുത്ത് എൻ്റെ തന്നെ ഒരു ചെറിയച്ഛൻ അവിടെ ഒരു വലിയൊരു കോഴി വളർത്തലിന് ഫാം ഉണ്ടാക്കി അവിടെ. അപ്പോൾ അവിടെ ആ ഫാം അദ്ദേഹം പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. അദ്ദേഹം വേറെ ജോലിയിലേക്ക്, അദ്ദേഹം വേറെ ബിസിനസ്സിലേക്ക് പോയി. അപ്പോൾ അതിനകത്തായിരുന്നു ഈ ക്ലബ്ബ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആൾക്കാർ പിന്നെ കോഴിക്കോട് ക്ലബ്ബ് എന്നൊക്കെയും പറയാൻ തുടങ്ങി. അപ്പം അതിൽ നിന്നാണൊരു പാവപ്പെട്ടവർക്ക് ആഹാരമൊക്കെ കൊടുക്കുക, അരി കൊടുക്കുക. ഒറ്റ പ്രാവശ്യം കൊടുത്തിട്ടുള്ളൂ. അപ്പുറത്തുള്ള സുകുമാരൻ ഞങ്ങളുടെ വീട്ടിലേക്ക് 1 കിലോ 2 കിലോ അരി കൊടുത്തു, അവിടെ അവസാനിച്ചു. അവിടെ അതും അവസാനിച്ചു. പക്ഷേ അതിൻ്റെ പ്രസിഡന്റ് ഞാനായിരുന്നു. അപ്പം എന്താ, അഖില ലോക പ്രസിഡന്റ് അല്ലേ? Jawahar arts and sports club വേറെ ഇല്ലല്ലോ. എന്തായാലും ഇതുപോലെ ഈ കേരളത്തിലെ GJPയിലെ ഒരു വൈസ് പ്രസിഡന്റ് പറഞ്ഞാൽ എന്ത് വിലയുണ്ട്? ഏതായാലും അയാളെ പിടിച്ചിട്ട് അവിടെ ആനസ്തനസ്ഥനാക്കിയിട്ടുണ്ട് ദേവനെ. ന്യൂനപക്ഷങ്ങൾക്ക് BJPയോടുള്ള ഭയം ഇല്ലാതാക്കും. അതിനൊരു സൂത്രപ്പണിയില്ല ദേവോ. അതിന് യാതൊരു സൂത്രപ്പണിയും അതിനകത്തില്ല. മര്യാദ പാലിച്ചാൽ മതി, അന്തസ്സ് പാലിച്ചാൽ മതി, നിങ്ങളൊന്നും സംസാരിക്കാതിരുന്നാൽ മതി. ഇപ്പൊ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇസ്ലാമോഫോബിയ അതിനെ കട്ടി കട്ടിയായിട്ട് ഖനീഭവിച്ചിരിക്കുകയാണ് നിങ്ങളുടെ മനസ്സിൽ. അത് വെച്ചുകൊണ്ടാണ് നിങ്ങൾ എന്ത് സംസാരിക്കുമ്പോഴും ഈ ഇസ്ലാമോഫോബിയ പുറകിൽ വരും, പുറത്തു വരും. അതുകൊണ്ട് നിങ്ങളൊന്നും സംസാരിക്കാതിരുന്നാൽ മതി, നിങ്ങളൊന്നും ചെയ്യാണ്ടിരുന്നാൽ മതി, ഒന്നും പ്രവർത്തിക്കാണ്ടിരുന്നാൽ മതി.
ഇത് BJPയോടുള്ള ഭയം ഇല്ലാതാകും. BJPയോടുള്ള ഭയം ഇല്ലാതായാലും നിങ്ങൾ വിചാരിച്ച പോലെ വോട്ട് കിട്ടാൻ പോകുന്നില്ല. അതിന് BJPയോടുള്ള സ്നേഹം വേറെ ഉണ്ടാക്കണം. അതിപ്പോൾ നിങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞാൽ, വർക്ക് ആരംഭിച്ച ഒരു 50 കൊല്ലം പിടിക്കും. പിന്നെ കുറേ മുസംഗികളുണ്ട്, കുറേ ഇരുതല മൂരികളുണ്ട്, അവർക്ക് നിങ്ങൾക്ക് കിട്ടും. അവരവരുടെ സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് മോഡിയായ നമഹാന്ന് പറഞ്ഞ് നടക്കുന്നു, അത്രമാത്രം. മടിയിൽ കനം വെച്ച് നടക്കുന്നു, ചിലർ താജ്മഹൽ കെട്ടിപ്പൊന്തിക്കുന്നു, അവയെ എപ്പോഴാണ് പിടിച്ചുകൊണ്ടുവന്ന് അറിയില്ല. അതിൻ്റെ പേരിൽ അവർക്ക് കിട്ടും. അത്ര അങ്ങനെ ഒരു ന്യൂനപക്ഷത്തിനകത്തുള്ള കുറേ ഒരു ന്യൂനപക്ഷം അത്ര മാത്രമേ നിങ്ങൾക്ക് കൂടെ കിട്ടാൻ പോകുന്നുള്ളൂ. ഏതായാലും ഏതോ ഒരു ബിഹൈൻഡ് വുഡ്സ് ഐസോ എന്തോ ഉണ്ട്, അതിനോടായിരുന്നു, ആ ചാനലിനോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അയാൾ പറഞ്ഞത്, കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം മതം, ജാതിയാണ്. മതങ്ങൾ തമ്മിൽ അടുപ്പിക്കാനുള്ള ശ്രമം ഇവിടുത്തെ മാധ്യമങ്ങളോ രാഷ്ട്രീയക്കാരോ ശ്രമിക്കുന്നില്ല. മതങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. മതങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഇവിടെ ഉണ്ടാക്കിയത്, ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പം മതങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഉണ്ടാക്കിയത് ഒരാള് ഒരു മീറ്റിങ്ങിന് വിളിക്കുന്ന സമയത്ത് നമുക്ക് നമ്മളുടെ ആ കരുണാകരനെ വിളിച്ചാലോ, അല്ലെങ്കിൽ പീതാംബരനെ വിളിച്ചാലോ, കരുണാകരൻ ആ മതത്തിൻ്റെ ആളാ, അപ്പൊ എന്നാ പീതാംബരനെ വിളിച്ചാലോ, പീതാംബരൻ ഈ മതത്തിലാണെങ്കിലും ആ മതത്തിനോട് അല്പം താല്പര്യം പുലർത്തുന്ന ആളാണ്, പക്ഷെ അതുകൊണ്ട് ഈ മതക്കാർക്ക് ഇഷ്ടമല്ല. ഇങ്ങനെ ആറ്റിക്കുറുക്കി വരുമ്പോൾ ആരും വിളിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഒക്കെ മതത്തിന്റെ പേരിലാണ്. ഒരാൾ നടന്നു പോകുന്നു, എന്താ അയാളുടെ പേര്? അയാളുടെ പേര് ശത്രുഘ്നൻ എന്നാ അയാളുടെ പേര്. നമ്മുടെ ആളാണോ? മതം മാത്രമല്ല നോക്കുന്നത്, മതത്തിനകത്ത് ജാതി, അത് ഈഴവനാണോ നായരാണോ, ഇതാണ് നോക്കുന്നത്. അപ്പൊ ആ രീതിയിൽ ഇങ്ങനെ കട്ടപിടിച്ചിരിക്കുകയാണ്. ഇവിടെ മതമില്ല, ഹിന്ദുക്കളുടെ ഇടയിൽ മതമില്ല, ജാതിയേ ഉള്ളൂ. മതത്തിന്റെ പേര് പറയുമ്പോൾ എല്ലാവരും ഹിന്ദു മതക്കാരാ. പക്ഷെ ആ ഹിന്ദു മതത്തിനകത്ത് തന്നെ ഈ പറയുന്ന ദേവൻ എന്ന് പറയുന്ന ഇളിഭ്യൻ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ശബരിമലയിൽ പൂജ അറിയുന്നവനെ കൊണ്ട് പൂജിപ്പിക്കണം. ഇയാൾക്ക് പറയാൻ പറ്റുമോ? ഇയാളുടെ തൊള്ള തുറന്നൊന്ന് പറയാൻ പറ്റുമോ ഇയാൾക്ക്? ഈ ദേവനായുള്ള തൊള്ള തുറന്നൊന്ന് പറയാൻ പറ്റുമോ? ഗുരുവായൂര്, വൈക്കത്ത്, ശബരിമലയിൽ, വടക്കുന്നാഥനില്, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തില് പൂജ അറിയുന്നവനെ കൊണ്ട് പൂജിപ്പിക്കണം എന്ന് പറയാൻ പറ്റുമോ ഇയാൾക്ക്? ഇപ്പൊ ഇയാളിവിടെ എന്തായാലും പറയുക, മറ്റേ എന്തായാലും പറയുക, തേൻ പരട്ടാന്ന് പറയില്ലേ, മദനിയെ മോചിപ്പിക്കണം. ഓ, നല്ല മനുഷ്യൻ. ഇങ്ങനെ ആർക്കെങ്കിലും പറയാൻ പറ്റിയോ? ഈ സംസാരിക്കുന്ന സ്വാമിക്ക് പറയാൻ പറ്റിയോ? അദ്ദേഹം തുറന്ന് പറഞ്ഞിരിക്കുന്നു. കോപ്പൻ കോടതിയിൽ കേസ് നടക്കുകയാണ്. ഇതിങ്ങനെ പറയാൻ ആർക്കും പറ്റും? അതിന്റെ പേരിൽ എന്ത് പ്രവർത്തനം അയാൾ ചെയ്യാൻ പോണിനി? മദനിയെ മോചിപ്പിക്കാൻ വേണ്ടി എന്ത് പ്രവർത്തനമാണ് BJPക്കാരോട് ഇയാളോ ചെയ്യാൻ പോകുന്നത്? എന്ത് പ്രവർത്തനമാണ് ചെയ്യാൻ പോകുന്നത് അതിന്റെ പേരിൽ?
മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ട, ഇവിടുത്തെ രാഷ്ട്രീയക്കാരോ മാധ്യമങ്ങളോ ശ്രമിക്കുന്നില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ രംഗത്തിറങ്ങിയത്. ഇയാൾ ആര്? താൻ ആര് വാടേ? ഇയാൾക്ക് ഇതിൽ ശ്രമിക്കാൻ ഇയാൾക്ക് എന്ത് ബലമുണ്ട്? എവിടെ ബലമുണ്ട്? എന്തിന് ബലമുണ്ട്? BJPയുടെ വീട് എടുക്കുകയാണ് അല്ലെങ്കിൽ അയാൾ വന്നിട്ടുള്ളത്. ഇയാൾ സ്വന്തമായിട്ട് എന്താ ഒരു മലയാള രാജ്യം എന്തോ ഒരു പ്രസ്ഥാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, നാട്ടുകാർക്ക് ആർക്കും അറിയില്ല അതിൻ്റെ പേര്. അപ്പം ആയതുകൊണ്ട് തന്നെ കുറെ ഇളിഭ്യത്തരം പറയുന്ന ആൾക്കാരാണ് ഇവരുടെ ഇവർ ക്വാളിറ്റി നിശ്ചയിക്കുന്ന ആരാണ് ഏറ്റവും കൂടുതൽ ഇളിഭ്യത്തരം പറയുക. വീട് വീടാന്തരം നോൾട്ട അല്ലേ, വീട് വീടാന്തരം നടന്ന് പ്രവർത്തിക്കുന്ന മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാർ, അവർക്ക് വേരുകളുണ്ട്. കോൺഗ്രസിനും അല്പസ്വല്പം അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഓഫീസും മറ്റുള്ള കാര്യങ്ങളും അവിടെയും പ്രവർത്തനങ്ങളും കാര്യങ്ങളുണ്ട്. ഇവർക്ക് എന്ത് പ്രവർത്തനമുണ്ട്? ഇലക്ഷൻ വരുന്ന സമയത്ത് പൂന്ന് പറയുമ്പോൾ പൂവ് അതിങ്ങനെ കൊണ്ടുവരുന്ന് അമ്മേ എന്നൊക്കെ പറഞ്ഞ പോലെ വീട്ടിൽ കയറി നടന്ന വോട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അവിടെ ഒരു പ്രസ്താവന, നമ്മൾക്ക് നമ്മൾ മറ്റേ എന്ത് സൗഹൃദ, മറ്റേ മതസൗഹാർദ്ദം വേണം. അങ്ങനെ മതസൗഹാർദ്ദം ഉണ്ടാവുമോ? മതസൗഹാർദ്ദം ഇല്ലാതാക്കിയത് ആരെവിടെ കേരളത്തിൽ? ഏതായാലും BJPയെ കുറിച്ച് ഇയാൾ മോശമായിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അയാൾ പറയുന്നത് അത് അന്നത്തെ കാര്യങ്ങളായിരുന്നു എന്ന്. അന്ന് BJP മോശമായിരുന്നു എന്ന് 50 വർഷങ്ങൾക്ക് മുമ്പ് ആണോ? ഈ കഴിഞ്ഞ വർഷമാണ് ഇയാൾ മോശം കാര്യങ്ങൾ പറഞ്ഞത്. 365 ദിവസം കഴിഞ്ഞപ്പോഴേക്കും നന്നായി. അതുവരെ BJP ആയിരുന്നു, ഇപ്പോൾ BJP ആയി. ഇന്ത്യയെക്കുറിച്ചും അതിൻ്റെ സംസ്കാരത്തെക്കുറിച്ചും ഹിന്ദുത്വയെക്കുറിച്ചും തെറ്റായ കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്നത്. എടോ വഷള, താൻ ഒരു കാര്യം ചെയ്യ്, ഒരു ശ്ലോകം ഒന്ന് ചെയ്യ് ശരിയായിട്ട്. ഏതെങ്കിലും എന്തായാലും പറയും, നമ്മളുടെ മറ്റേ ഗീതയിലൊരു ശ്ലോകം ഒന്ന് ചൊല്ലി കാണിക്ക്. നരൂപമസ്യേകതോപലഭ്യതേ നന്ദോ ന ചാതിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വ. ഒരു ശ്ലോകം ഒന്ന് ചൊല്ലി കാണിക്ക്. ഉപനിഷത്തിലൊരു ശ്ലോകം നിങ്ങളൊന്ന് ചൊല്ലിക്കാണിക്ക്. ഹാവോ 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 അഹമന്നം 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 അഹമന്നാദോ ഓഹമന്നാദോ ഓഹമന്നാദ അഹഗ്ശ്ലോകൃത് അഹഗ്ശ്ലോകൃത് അഹഗ്ശ്ലോകൃത്. ഇത്രയും കാണാപ്പടം പഠിക്കണ കയ്യുമ്മേ താളം വെക്കണം.
അയാളിത് പഠിക്കാനിരുന്ന് കഴിഞ്ഞാലുണ്ടല്ലോ 5 ദിവസം ഇരിക്കും, 6-ാമത്തെ ദിവസം അയാൾക്ക് വയറിളക്കം പിടിപെടും. ഹിന്ദുത്വത്തെക്കുറിച്ച് സംസാരിക്കുന്ന 5 ഉപനിഷത്തിന്റെ പേര് മറ്റേ തെറ്റത് പറയാൻ അയാൾക്ക് പറ്റുമോ? ഒരു ഉപനിഷത്തിലെ ഒരു വാക്ക്, ഇപ്പൊ ഞാൻ തൈത്തിരിയാണ് ചൊല്ലിയത്, ചെല്ലാൻ പറ്റുമോ? അഗ്നിമീളേ പൂരോഹേത യജ്ഞസ്യ ദേവമൃത്യുജം ഹോത ആരൻ രത്നദാതാമം ഇഷേത്വോർജേത്വോ വായവസ്തോ പായവസ്തദേവോ വസ്സവിധ പ്രാർപ്പയതു ശ്രേഷ്ഠതമായ കർമ്മണേ അഗ്ന ആയാഹി വേദയേ ഘൃണാനോ ഹവ്യദാതയേ നിഹോദ സസ്യ ബർഹിഷി ശന്നോ ദേവേരഭിഷ്ടയ ആപോ ഭവന്തു പീതയേ ശയ്യോരഭിസ്രവന്തു നഹ. പറ്റുമോ? വേദങ്ങളാണ്. 4 വേദത്തിൽ ആദ്യ വരികളാണ് ചൊല്ലിയത്. അഹമേവാസമേവാഗ്രേ നാന്യസ്യ സത്പരം പശ്ചാത്തകം യഥേതച്ച യോവശിഷ്യേത സോസ്മ്യഹം ഹൃദയർത്ഥം യത് പ്രതീയേത ന പ്രതീയേത ചാത്മനി തദ്വിദ്യാദാത്മനോ മായാം യഥാഭാസോ യഥാത്തമഃ യഥാ മഹാന്തി ഭൂതാനി ഭൂതേഷു ചോ അവചേഷ്വനു പ്രവിഷ്ടാന്യപ്രവിഷ്ടാനി തഥാ തേഷു ന തേഷ്വഹം ഏതാവതേവ ജിജ്ഞാസ്യം തത്വജിജ്ഞാസുനാത്മനഃ അന്വയ വ്യതിരേകാഭ്യം യസ്യാ സർവത്ര സർവദാ. ഇത്രയുള്ളൂ ഭാഗവതം. 15,000 ശ്ലോകമുണ്ട്. അതിൽ ചതുശ്ലോകി ഭാഗവതം അതിന്റെ എല്ലാം ചേർത്ത് വെച്ചിട്ടുള്ള അതിന്റെ കോറാണ്. അറിയോ ഇയാൾക്കറിയോ? വന്ന് കയറി ഉടനെ BJPയിൽ വന്ന് കയറി ഉടനെ തന്നെ ഇവരെ എടുത്ത് അലക്കുന്നൊരു സാധനമുണ്ട്, ഭാരത സംസ്കാരം, ആർഷഭാരത സംസ്കാരം. ഇവരുടെ ആർഷഭാരത സംസ്കാരം ആർഷ ഭാരത സംസ്കാരമാണ്, ആഭാസം. ഇയാൾക്ക് ഇതൊക്കെയും പറയുന്നത്. ഇന്നലെ കയറി വന്നിരിക്കുക, അപ്പളേയും പഠിപ്പിക്കാൻ ആരംഭിച്ചു. ഇവിടെ സന്യാസിമാരെയും ഇവിടെയുള്ള ആചാര്യന്മാരേക്കും പഠിപ്പിക്കാൻ ആരംഭിച്ചു തൊള്ളപ്പാറൻ. ഇയാള് സുരേഷ് ഗോപിയെ കടത്തി വെട്ടുന്നത് തോന്നുന്നത്, ഭീമൻ രഘുവിനെ കടത്തി വെട്ടുന്നത് തോന്നുന്നത്. അതിൽ ഇന്ത്യയെക്കുറിച്ചും അതിന്റെ സംസ്കാരത്തെക്കുറിച്ചും ഹിന്ദുത്വയെക്കുറിച്ചും, അതേ രസം ഹിന്ദുത്വ, അതിനെക്കുറിച്ചും തെറ്റായ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ളത്. ഞങ്ങൾ ആരംഭിക്കട്ടെ. ഞങ്ങളെ പേരയ്ക്ക് മാറ്റി സന്യാസം സ്വീകരിച്ച് ദേവാനന്ദ യതിയോ ദേവാനന്ദ പുറിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് നാട്ടുകാരെ പഠിപ്പിക്കാതിരിക്കട്ടെ. ഇനി ഇയാള് ന്യൂനപക്ഷത്തിന് ഹിന്ദുക്കളോടൊരു ഭയം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആരാണ്ടോ ക്രിയേറ്റ് ചെയ്തത്, ആരാണ്ടോ ക്രിയേറ്റ് ചെയ്തത്. വെറുതെ ഉണ്ടായതാണോ അത്? നിങ്ങളവരെ തല്ലിക്കൊന്നില്ലേ? നിങ്ങളവരെ ഭീഷണിപ്പെടുത്തിയില്ലേ? നിങ്ങളവിടെ ഹിജാബ് വലിച്ചു കയറിയില്ലേ? അവരുടെ ആഹാരം തുപ്പിട്ടുണ്ടാക്കണമെന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? ഇവിടെ കൊറോണ പരത്തിയത് അവരാണ് നിങ്ങൾ നുണ പറഞ്ഞുണ്ടാക്കിയില്ലേ? ഇനിയൊന്നും തിരിച്ചു പിടിക്കാൻ പറ്റില്ലടോ.
അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ പഠിക്കണം. പോയിരുന്ന് പഠിക്കുക നന്നായിട്ട്, ഒരു 25 വർഷം പഠിക്കുക. എൻ്റെ BJPയിലേക്കുള്ള വരവിന് എല്ലാ ക്രിസ്ത്യൻ സഭാ നേതാക്കളും സ്വാഗതം ചെയ്തു. അങ്ങനെയുണ്ടായോ ഒരു സംഭവം? ഉണ്ടായോ അത്? ഓ, ഞാൻ ഒരു 4-5 ദിവസം കഞ്ചാവ് അടിച്ച് കിടക്കുകയായിരുന്നു ഇവിടെ. കഞ്ചാവ് സ്വാമിയാണല്ലോ ഞാൻ. അപ്പം ഞാൻ വേണി അറിഞ്ഞിട്ടുണ്ടാവില്ല. ശരിയാവും വേണമെങ്കിൽ. എല്ലായിടത്തും സ്വാഗതം. നിങ്ങളറിഞ്ഞോ? ഞാൻ അറിഞ്ഞില്ല കേട്ടോ. എല്ലാ ക്രിസ്ത്യൻ സഭാ നേതാക്കളും സ്വാഗതം ചെയ്തിരിക്കുകയാണെന്ന്. ഞാൻ BJPയിലേക്ക് ലയിച്ച സമയത്ത് അമിത്ഷായുടെ കയ്യിൽ നിന്ന് BJPയുടെ കൊടി വാങ്ങിക്കൊണ്ടാണ് ഞാൻ വന്നത്. അപ്പൊ ഇയാളുടെ അങ്ങേയറ്റം അമിത്ഷയാണെന്നർത്ഥം. അതായത് ചൂല് കയ്യിൽ കൊടുത്തു, അടിച്ചു വാരിക്കോ എന്ന് പറഞ്ഞു. വീടിന്റെ പിൻഭാഗത്തായിട്ട് നന്നായിട്ട് അടിച്ചു വാരിക്കോ, കക്കൂസ് ഒന്നുകൂടി നന്നായി തുടച്ച് വൃത്തിയാക്കിക്കോ, എന്നിട്ട് അവിടെ വെള്ളം കോരി വെച്ചോ, വിറക് വെട്ടാൻ കുറച്ച് ബാക്കിയുണ്ട്. ആ വിറക് വെട്ടി കഴിയുന്ന സമയത്ത് കുറച്ച് ചെരുപ്പ് തുടയ്ക്കാനായിട്ട് ഷൂ നക്കാൻ അതിൽ കൊടുക്കാം. ഇയാളെയൊക്കെ ആരും മൈൻഡ് ചെയ്യുന്നു? അവിടെയുള്ള BJPയുടെ വമ്പന്മാർ അദാനി, അംബാനി, അമിത്ഷാ, മോഡി, വമ്പന്മാരവിടെ കിടക്കുന്നത്. എല്ലാ അർത്ഥത്തിലും വമ്പന്മാരാ. അവർക്ക് ഇയാൾക്ക് അവരെ ആ BJP ശരീരത്തിലൊരു മഷ്റൂമിന്റെ രോമത്തിന്റെ, തമിഴിലാണ് പറയേണ്ടത് ശരിക്കും ഞാൻ പറയുന്നില്ല, അതിന്റെ വില ഇയാൾക്ക് കൊടുക്കും തോന്നുന്നുണ്ടോ? അമിത്ഷാ ഇന്ന് വരെ ആർക്കും കൊടി കൈമാറിയിട്ടില്ല എന്ന് ഇയാളെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. ഇയാളുടെ ചുണ്ടയ്ക്ക് നല്ല ചുണ്ടല്ലേ, അമിത്ഷായ്ക്ക് വേണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. എനിക്ക് മാത്രമേ ആ ഭാഗ്യം ഉണ്ടായിട്ടുള്ളൂ. വഷളത്ര ഇങ്ങനെ എന്തായാലും പറയാ, ഇടി മറ്റേ മുല്ലപ്പെരിയാർ ഡാം, അത് നമ്മൾ പറയാൻ പാടില്ലല്ലോ. ഏതോ ഒരു ഡാം ഇങ്ങനെ പൊട്ടി, അണ പൊട്ടി ഒഴുകുക എന്ന് പറയില്ല, അണ പൊട്ടി ഒഴുകുന്ന പോലെ വന്നുകൊണ്ടിരിക്കണം. ഞവള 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 എന്ന് മനസ്സിലായോ? നമ്മൾ രാത്രി കിടന്നിട്ട് കാലത്ത് എഴുന്നേൽക്കുമ്പോൾ ഇതിൽ കൂടെ ഇങ്ങനെ ഒലിച്ചിറങ്ങണ കണ്ടല്ലേ, ഒരു ഞവള കൊള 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 അങ്ങനെ. അതുപോലെ ഒലിച്ചു വരികയാണ് ഇയാളുടെ. അമിത്ഷായുടെ നിന്ന് കൊടി വാങ്ങിക്കാൻ, അമിത്ഷായുടെ നിന്ന് ആ സാമാനം ഏറ്റുവാങ്ങാൻ എനിക്ക് മാത്രമേ ഭാഗ്യമുണ്ടായിട്ടുള്ളൂ. അതിന് വലിയൊരു പ്രാധാന്യമുണ്ട്. അമിത്ഷായുമായി സംസാരിക്കാൻ എനിക്ക് 2 മിനിറ്റാണ് ലഭിച്ചത്. ആ 2 മിനിറ്റിൽ ഞാൻ സംസാരിച്ചത് മതങ്ങൾ തമ്മിലുള്ള തെറ്റിദ്ധാരണ മാറ്റുക എന്നാണ് എൻ്റെ ദൗത്യമെന്നാണ്. മതങ്ങൾക്കിടയിൽ പാലമാകുക, ആൾക്കാർക്ക് ചവിട്ടിക്കൂട്ടാൻ വേണ്ടി, പാലെടുത്തതിന് വേണ്ടി ചവിട്ടി കയറാൻ വേണ്ടിയിട്ടല്ലേ. മുസൽമാന്റെ അടുക്കളയിൽ വരെ പോകാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട്. അവരെല്ലാവർക്കും സ്വാതന്ത്ര്യം കൊടുക്കൂടോ? അവരെല്ലാവർക്കും സ്വാതന്ത്ര്യം കൊടുക്കും, മനുഷ്യന്മാരാ. ഹിന്ദുക്കൾ സ്വാതന്ത്ര്യം കൊടുക്കും, മനുഷ്യന്മാരാ. ഇവിടെ പേരും ഖദീജയ്ക്ക് ഇപ്പോഴത്തെ കല്യാണിയോട് ഓരോ പ്രശ്നവുമില്ല. നിങ്ങൾ കുറച്ച് ചെറ്റകൾ ഇറങ്ങിയിട്ടുണ്ട്. താൻ എന്തിനോടോ പ്രത്യേകിച്ച് പറഞ്ഞ മുസൽമാന്റെ അടുക്കളയിൽ പോകാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ടെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യം എന്താ? ഇവിടെ മൂത്രമൊഴിക്കരുതെന്ന് അവിടെ എഴുതി വെച്ചതിൻ്റെ അർത്ഥം എന്താ? പലരോട് മൂത്രമൊഴിക്കേണ്ടതല്ലേ? നിങ്ങൾക്കാണോ സംശയം?
ഇവിടെ മതങ്ങൾ തമ്മിലും മതത്തിന്റെ ആളുകൾ തമ്മിലും ഒരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല. ഞാൻ ദുബായിൽ പോയിട്ട് പള്ളിയുടെ മുമ്പിലേക്ക് പോയി പറഞ്ഞു, അകത്ത് കയറിയിരിക്കുന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് അവിടെ ഒന്നും ചെയ്യാനറിയില്ല. നമ്മുടെ മറ്റേ ദേരയുടെ തൊട്ടപ്പുറത്തുള്ള ദേരയുടെ അവിടെയുള്ളൊരു പള്ളിയിൽ അതിലൊരു മറ്റേ വിദേശിയായിരുന്നു അവിടുത്തെ ഖത്തീബോ മറ്റേ ആള്. അതിന് പറഞ്ഞു, എനിക്ക് കസേരയിട്ട് കൂടെ. ഞാൻ പറഞ്ഞു, ഇത് ദേവാലയമല്ലേ, നിങ്ങളൊക്കെ ഇരുന്ന് താമസിക്കുമ്പോൾ ഞാൻ കസേരയിലിരിക്കേ. ഏയ് അത് കുഴപ്പമൊന്നുമില്ല. കസേരയിൽ കയറിയിരുന്നു. അത് കഴിഞ്ഞ് സംസാരിച്ചു, എല്ലാവരും കൂട്ടത്തിൽ വന്നു. അദ്ദേഹത്തിന് അറബി മാത്രമേ അറിയുള്ളൂ. ഒരുപാട് സ്ഥലത്ത് ഞങ്ങളൊക്കെ പോയിട്ടുള്ളൂ. താനൊരു സുപ്രഭാതത്തിൽ വന്നിട്ട് സൂര്യൻ എവിടെ ഉദിക്കണമെന്നറിയോ? കിഴക്കാണ് ഉദിക്കുന്നത് എന്ന് പറഞ്ഞ എല്ലാവർക്കും അറിയാലോ. അത് ആനയ്ക്ക് നാല് കാലാണെന്ന് രണ്ട് കൊമ്പുണ്ടെന്നൊക്കെ എല്ലാവർക്കും അറിയാം. ഏതെങ്കിലും മണ്ഡലത്തിൽ കയറി മത്സരിക്കാനുള്ള താല്പര്യത്തോടു കൂടി വന്നവനല്ല ഞാൻ. ഉപാധ്യക്ഷൻ എന്ന സ്ഥാനം ഏറ്റെടുത്ത് എനിക്കൊരു ദൗത്യമുണ്ട്. ഇവിടെ മതസൗഹാർദ്ദം ഉണ്ടാക്കുക, മതസൗഹാർദ്ദം ഉണ്ടായാക്കുക, അതാ തപ്പ ചെയ്യാൻ പോണത്. നരേന്ദ്രമോദിയോടുള്ള ആരാധന എന്താണെന്ന് പറയാൻ ഒരു ഇന്റർവ്യൂ മതിയാവില്ല. ഒരാളെ പിന്നെ അത് ഒറ്റ വാക്കുകൊണ്ട് തീർത്തു വെച്ചതാ, ഞാനൊരു അടിമയാണ്, മോഡിയുടെ അടിമ, മോഡി അടിമ. അതൊരാൾ ചേർത്ത് വെച്ചു. ഇപ്പം ഇയാൾ പറഞ്ഞ എനിക്കത് ഒരു ഇന്റർവ്യൂ കൊണ്ട് മതിയാവില്ല എന്നാ പറയണത്. നാളെ എങ്ങാനും മോഡിയേറ്റ വീണ് പോയി കഴിഞ്ഞാൽ ഇയാളായിരിക്കും ആദ്യം തുപ്പുക, ചവിട്ടുക. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം കേരളം സന്ദർശിക്കണമെന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ കേരള മുഖ്യമന്ത്രി അതിന് അനുവാദം കൊടുത്തില്ല. ഇതതിൻ്റെ വേറൊരു ഭാഗമാണ് ഇവിടുത്തെ പിണറായി വിജയനെ മേലെ നിന്ന് കാർക്കിച്ച് തുപ്പുക. അത്രയൂടെ ആയാലല്ലേ പരിപൂർണമാവുള്ളൂ. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത് എന്താണ് മോദി എന്ന്. എല്ലാവരും മോദി അത് ചെയ്തു, ഗോത്ര കലാപം ചെയ്തു എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി അഹമ്മദാബാദിലേക്ക് പോയി. അപ്പാ ഞങ്ങളാരും കേട്ടിട്ടില്ല. അപ്പാ പോയി നിങ്ങൾ അല്ല, ഞങ്ങളാരും കേട്ടിട്ടില്ലല്ലോ. പഠിക്കാൻ പോയി, PhD, അതിനെ ഡോക്ടറേറ്റ് എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. ഗോത്ര കലാപവും മോഡിയും വിഷയം അതാണ്. അവിടെ ചെന്ന് 5-6 ദിവസം താമസിച്ച ആൾക്കാരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ എനിക്ക് കിട്ടിയൊരു സംഗതി, അവിടെ മുസൽമാൻ വരെ ആരാധിക്കുന്നൊരു വ്യക്തിയാണ് മോദിജി എന്നാ. അത് ശരിയാ. മുസൽമാൻ്റെ ഒരു 100-200 അമ്പലം മറ്റേ മോസ്ക് ഉണ്ട് അവിടെ, പ്രതിഷ്ഠ മോഡിയുടെയാ. അത് ശരിയാ, കേട്ടിട്ടുണ്ടല്ലോ, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അവർ അള്ളാഹു അക്ബർ എന്നല്ല വിളിക്കുന്നത്, മോദിജി അക്ബർ എന്നാണ് വിളിക്കുന്നത് അവിടെയുള്ള മുസൽമാന്മാർ മുഴുവനെ. പക്ഷെ അത് നമ്മളുടെ ആ ഏതൊരു സിനിമയില്ല, നന്ദനോ വന്ദനോ, ആ സിനിമയിൽ പറഞ്ഞ പോലെ ഞാൻ മാത്രമേ കേട്ടിട്ടുള്ളൂ കേട്ടോ, ഞാൻ മാത്രമേ കേട്ടുള്ളൂ, വേറെ ആരും കേട്ടില്ല, ഞാൻ മാത്രമേ കേട്ടുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഈ കൊണാപ്പം മാത്രമേ അത് കേട്ടിട്ടുള്ളൂ മോഡിക്ക് ജയ് വിളിക്കുന്നത്. സുരേഷ് ഗോപി അയാൾക്ക് കൊണ്ട് അടി ഉറച്ചു നിൽക്കും, അടിയിൽ ഉറച്ചു നിൽക്കുന്നതാണ്, എന്താ അറിയില്ല. അദ്ദേഹത്തെ വിജയിപ്പിക്കും. എന്നെ ഉപാധ്യക്ഷനാക്കിയ ശേഷം സുരേഷ് ഗോപി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മലയാള സിനിമയിൽ നിന്ന് മനോജ് കെ ജയൻ മാത്രമേ എന്നെ വിളിച്ചിട്ടുള്ളൂ, വേറെ ആരും വിളിച്ചിട്ടില്ല.
പറഞ്ഞോടോ, മമ്മൂട്ടി വിളിച്ചു, മോഹൻലാൽ വിളിച്ചു നോക്കി പറഞ്ഞോ, അവരാരും ഇളകി വരാൻ പോണില്ല. എത്ര സിനിമാ നടന്മാരുണ്ട് ഇവിടെ, അവർക്കൊക്കെ പേടിയാണ്. എനിക്ക് കയ്യടി നേടുന്ന സദസ്സിലേക്ക് ഞാൻ പോകാറില്ല, എന്നെ എതിർക്കുന്ന സദസ്സിലേക്കാണ് ഞാൻ പോകാറുള്ളത്. എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ PDPയുടെ അബ്ദുൽ നാസർ മദനിയുടെ സ്റ്റേജിൽ പോയ ആളാണ്. എൻ്റെ അറിവിൽ ഉള്ള ഒരുപാട് ആളുകൾ പറഞ്ഞു പോയാൽ അപകടമായിരിക്കുമെന്നും അവിടെ പറഞ്ഞു, അവിടെ പോയാൽ അപകടമായിരിക്കുമെന്ന്. ഞാൻ എന്താ അപകടം? അവർ മനുഷ്യരല്ലേ? ഉസ്താദിനെ ഞാൻ ബാംഗ്ലൂർ പോയി കാണുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞതൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ആഗ്രഹം എത്രയും വേഗം അദ്ദേഹത്തെ റിലീസ് ചെയ്യണമെന്നുള്ളതാണ്. ഏതായാലും വന്നു കണ്ടു കീഴടക്കി എന്ന് പറയില്ലേ, വന്നു കണ്ടു BJPയിലേക്ക് വന്നു കണ്ടു, തേനൊലിപ്പ് പരിപാടി ആരംഭിച്ചു, വളുവെളുപ്പൻ പരിപാടി ആരംഭിച്ചു, ഞവള വീഴ്ത്താൻ ആരംഭിച്ചു. ശംഭോ മഹാദേവ ശംഭോ ശിവ ശംഭോ മഹാ.